DA കുടിശ്ശിക ഇനത്തിൽ ജീവനക്കാർക്ക് നഷ്ടം ലക്ഷങ്ങൾ. പെൻഷൻകാർക്ക് 190 മാസത്തെ കുടിശ്ശിക നഷ്ടം വന്നതായി റിപ്പോർട്ട്.
സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും DA കുടിശ്ശിക നിഷേധിച്ചതിലൂടെ ഓരോരുത്തർക്കും നഷ്ടമായത് ലക്ഷങ്ങളാണ്. ഏറ്റവും താഴ്ന്ന ശമ്പള സ്കെയിലുള്ള ഓഫീസ് അസിസ്റ്റന്റുമാർക്ക് 187 മാസത്തെ കുടിശ്ശിക നഷ്ടത്തിലൂടെ 1.27 ലക്ഷം രൂപ നഷ്ടം വരും. എന്നാൽ ചീഫ് എഞ്ചിനീയർ, സെക്രട്ടേറിയറ്റിലെ സ്പെഷ്യൽ സെക്രട്ടറി എന്നീ ഏറ്റവും ഉയർന്ന തസ്തികകളുള്ളവർക്ക് 9.25 ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഉണ്ടാവുന്നത്. അതേസമയം പെൻഷൻകാർക്ക് 190 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് നഷ്ടം വരുന്നത്. മുൻപ് ഇത്തരത്തിലുണ്ടാവുന്ന ക്ഷാമബത്ത കുടിശ്ശിക പെൻഷൻകാർക്ക് നേരിട്ട് നൽകുകയും ജീവനക്കാർക്ക് PF-ൽ ലയിപ്പിക്കുകയുമാണ് ചെയ്തിരുന്നത്. 2021-ൽ അധികാരത്തിൽ വന്ന ശേഷമാണ് സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി സർക്കാർ DA പ്രഖ്യാപനം അനന്തമായി നീട്ടിക്കൊണ്ടുപോയത്. നിലവിൽ 13% DA കുടിശ്ശികയാണ് സർക്കാർ നൽകാനുള്ളത്. കഴിഞ്ഞയാഴ്ച പ്രഖ്യാപിച്ച 4% DA വർധന മുൻകാല പ്രാബല്യത്തോടെ നൽകാനാണ് മന്ത്രിസഭ തീരുമാനമെടുത്തതെങ്കിലും ധനവകുപ്പ് ഇടപെട്ട് കുടിശ്ശിക വെട്ടിയത് സംബന്ധിച്ച വാർത്ത മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. 2021 ഫെബ്രുവരിയിലാണ് നിലവിലുള്ള ശമ്പള കമ്മീഷൻ നിലവിൽ വന്നത്. 2021 ജനുവരി മുതൽ 2023 ജനുവരി വരെയുള്ള DA വർധനയാണ് ഇതുവരെ അനുവദിച്ചിട്ടുള്ളത്.